രാവിലെ തന്നെ ചന്തയിൽ പോയിട്ടുള്ള വിരക്കമാണിത്. കുറച്ച് ദിവസമായിട്ട് വലിയ തുണ്ടൻ മീനൊക്കെ കഴിച്ച് മടുത്തു. അപ്പൊ പിന്നെ എന്തെങ്കിലും കുഞ്ഞു മീൻ വാങ്ങിക്കാന്ന് കരുതി കുറച്ച് കൂഴാലി വാങ്ങിച്ചിട്ടുണ്ട്. മീനും വാങ്ങിച്ചോണ്ടിറങ്ങിയപ്പോൾ അപ്പുറത്തെ പച്ചക്കറി കടയിൽ കണ്ട സാധനമാണ് ദാ ഇത്. ഇതിനെ മുള്ളങ്കിന്നോ റാഡിഷെന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്. എന്തായാലും കൗതുകം കൊണ്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങി. പക്ഷേ കൗതുകം ലേശം കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. ക്യാരറ്റ് പോലെ ആയിരിക്കും എന്ന് വിചാരിച്ചെങ്കിലും ഇത് വൃത്തിയാക്കി അരിഞ്ഞപ്പോൾ തൊട്ടുള്ള അതിന്റെ ആ ഒരു അവിഞ്ഞ മണം എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. മിക്കവാറും ഈ തോരൻ ഇന്ന് ഏട്ടന്റെ തലയിൽ കെട്ടിവെക്കേണ്ടി വരും. ശേഷം മീൻ വൃത്തിയാക്കാൻ ഇറങ്ങി. നല്ല പെടക്കണ മീനായതുകൊണ്ട് തന്നെ ഓരോ മീനും വെള്ളത്തിൽ കിടന്ന് ചാവുന്നതനുസരിച്ചാണ് ഞാൻ അതിനെ വൃത്തിയാക്കി എടുത്തത്. അതെന്താന്ന് വെച്ചാലേ ഈ മീൻ നമ്മുടെ കയ്യിൽ ചത്തിട്ട് കിട്ടുന്നത് വളരെ കുറവായിട്ടാണ്. എപ്പോഴും ഇതിനെ നല്ല ഫ്രഷ് ലൈവായിട്ടായിരിക്കും കിട്ടുന്നത്. അതായത് കൂഴാലി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതേ ഉള്ളൊരു വഴി. പിന്നെ കൂഴാലിയാണോ ഒള്ളി മാങ്ങയിട്ട കറി, വേറെ ഒന്നും ചിന്തിക്കണ്ട. അപ്പൊ പിന്നെ ഇന്ന് ഒഴിച്ചുകറി വേണ്ട. പക്ഷേ ഈ ഒരു കൂഴാലിയുടെ തലയുണ്ടല്ലോ, അതങ്ങോട്ട് വറുത്ത് കറുമുറാന്ന് അങ്ങോട്ട് തിന്നണം. എന്നാ ടേസ്റ്റാണെന്നറിയുമോ? പ്രത്യേകിച്ച് ഇത് ഏട്ടന്റെ ഫേവറേറ്റ് സാധനമാണ്. അങ്ങനെ അതെല്ലാം കൂടെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.